ഇന്നലെ അച്ഛൻ കൊണ്ടു തന്ന കാമ്പാന്ന് ഇന്നും കൂടി വെച്ചിട്ട് പിന്നെ അച്ഛൻ എന്നാ വിചാരിക്കുക?
എന്നാ മോളെ കറിയാക്കുന്നേ?
ഓ, എന്റെ അച്ഛൻ, നിങ്ങ മുരിങ്ങ മരം അങ്ങനെ തന്നെ പൊറിച്ചിട്ട് വരേത്. ഞാൻ ഇന്നലെ നിങ്ങ കൊണ്ടു തന്ന കാമ്പിനെ കൊണ്ടൊരു പെരക്കാക്കാൻ നിൽക്കുകയാണ്.
ഇത് വലിയ കൊമ്പാവും മോളെ, ഇത് പൊട്ടിച്ച പിന്നെ പൊട്ടിക്കാൻ കഴിയില്ല.
എന്നാൽ അച്ഛൻ ഇങ്ങനെ പൊട്ടിക്കണ അച്ഛ ഇത്? അച്ഛാ, എനക്ക് പരിപ്പിലിടാൻ ഈ മൂന്നെണ്ണേ വേണ്ടു, മൂന്ന് തണ്ടേ വേണ്ടു. അച്ഛൻ ഇത് അങ്ങോട്ട് എടുക്കുന്നാ?
വേണ്ട, നീ വറുത്തിട്ട് എനിക്ക് തന്നാ മതി.
എന്നാ ഞാൻ വറുത്തിട്ട് തരാം. സമയം കുറച്ച് വൈകിയേ. ഒരു പെരക്കും ഒരു കാമ്പ് പെരക്കും ഒരു മീൻകറി ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി മുരിങ്ങയിലിട്ട ഒരു പരിപ്പ് കറി ആക്കുന്നു. അത് ആവാൻ കുറച്ച് വൈകും. അപ്പം അച്ഛന് മറ്റേ രണ്ട് കറിയും കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. രണ്ട് പച്ചമുളക്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് അടുപ്പത്ത് വെക്കാം.
ഹലോ, നമസ്കാരം. അപ്പോൾ കുറച്ച് സമയം വൈകിയേ. അപ്പോൾ കറി മീൻകറി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാമ്പ് പെരക്ക്. അച്ഛൻ ഇന്നലെ കൊണ്ട് കൊടുത്ത കാമ്പാണ് ഇവളെ ഇന്ന് ആക്കീനെ. അപ്പോൾ ആ കാമ്പ് പെരക്കും ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ ഒന്നും കാണിച്ചിട്ട. അതിന്റെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ, കാമ്പ് പെരക്കിന്റെ എല്ലാം. അപ്പോൾ ഇനി ആക്കുന്നത് നമ്മളെ മുരിങ്ങയിലിട്ട പരിപ്പ് കറി. അപ്പോൾ അല്ലാതെ അത് കുക്കറിലിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിനെ. അപ്പോൾ ഞാൻ കുറച്ച് കിടന്നുറങ്ങി. അപ്പോൾ അച്ഛന് ഈ മീൻകറിയും പെരക്കും പാക്കും കൊണ്ട് കൊടുക്കട്ടെ. ഇപ്പൊ 1:30 ആയി കേട്ടോ, സമയം 1:30 ആയി. അപ്പോൾ അച്ഛൻ കഴിക്കാനായി. നമ്മളെ പരിപ്പ് കറി കുറച്ച് വൈകുന്നേരം കൊണ്ട് കൊടുക്കാം അല്ലേ? അപ്പോൾ ഈ കറി ആദ്യം കൊണ്ട് കൊടുക്കട്ടെ. അപ്പൊ ഇതാ നമ്മുടെ പെരക്ക്, കാമ്പ് പെരക്ക്.
അപ്പൊ ഇതാണ് നമ്മുടെ മീൻകറി.
ആ മീൻ കറി കേട്ടാ, രണ്ട് കഷ്ണം ഇല്ലു. അപ്പൊ ഇത് വേക്കാർ കൊണ്ട് കൊടുക്കാം. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ കുറച്ച് കിടന്നുറങ്ങാണ്ടിരിക്കാൻ കഴിയില്ല. നൈറ്റ് ഉറക്കം ചെയ്യുന്നല്ലേ, അപ്പോൾ ഭയങ്കര ക്ഷീണം. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ എടുക്കാനും കുറച്ച് വൈകി പോയി ഇതല്ലേ. ആ, നീ ആയിരം പോന്ന് ഓള് അടുക്കപ്പുറത്തെ പോയിരുന്നത്. അച്ഛാ, കറി മീൻകറിയുണ്ട്, കാമ്പ് പെരക്കുമുണ്ട്.
അതെയോ?
മുരിങ്ങയില കറി ആയിട്ടാ ആവുന്നത്രേ.
ആ.
എന്നാ ചോറ് കഴിച്ചോ? അച്ഛൻ അമ്മയും ചോറ് കഴിച്ചോ? സമയം വയ്ക്കണ്ടായി. പരിപ്പ് കറി വൈകുന്നേരം തരാം കേട്ടാ.
ആ.
ഇതൊന്ന് കാന്താരിയാ.
ആ, കാന്താരി.
അമ്മ എണീക്കറാ, എണീക്ക് എണീക്ക്. അല്ല, അതാ പുറത്ത് നിൽക്കുന്നുണ്ടേ. അതാ ഇപ്പുറത്തെ വന്നി, അടുക്കള പുറത്തെ. ഓക്കേ. ആ വാ.
അച്ഛാ, നേരായില്ല.
ആ, നോക്കാം. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
എന്നാ അച്ഛാ വെള്ള?
ആ, വെള്ളം. ചൂടുവെള്ളം.
ചൂടുവെള്ള.
ചൂടുവെള്ളം.
എന്താ കഞ്ഞിയില്ല?
പഞ്ഞീർ വെള്ളം കുടിക്കല്ലേ കുറവാ.
എന്താ ചൂടുവെള്ളം കുടിക്കില്ല? അച്ഛൻ ചൂടുവെള്ളം കുടിക്കൂലോ. അച്ഛൻ ചൂടുവെള്ളം ഇത് അടുപ്പത്ത് റെഡിയാക്കിയിട്ടുണ്ട്.
ആ, അമ്മയും വന്നിട്ടുണ്ട്. അമ്മ ഇരിക്ക്. കയ്യോ വിനാ
ആ, കയ്യ വെച്ചിട്ട്.
ഇരുന്നോ. അപ്പൊ അച്ഛനമ്മ ഇന്നത്തെ ചോറ് കഴിക്കലായി. മീൻകറി ഓരോ കഷ്ണം ഇല്ല വെച്ചാ, വെട്ടിച്ചിട്ടാ വെച്ചിന്, വെട്ടിച്ച് വെച്ചതാണ്. ഇത് മറ്റേ ഇതാണ്, എന്താണ് പേര്? കേതല്, കേതല് കാമ്പ് പെരക്ക്. അച്ഛന്റെ ഇന്നലെ കൊണ്ടുവന്ന കാമ്പാണ്.
ഇന്നലത്തെ കാമ്പാന്ന് അച്ഛാ, എനിക്ക് ഇന്നലെ സമയം ഉണ്ടായിട്ടില്ല.
മുറിക്കാൻ പറ്റില്ല.
ചള്ള് കാമ്പാ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചള്ള് കാമ്പല്ലേ?
ചള്ള് കാമ്പാ.
അത്രേ ഇല്ലു, ചെറിയൊരു കൊലയാണ്. ചെറിയ കൊല പറഞ്ഞാൽ അതൊന്നും കൊള്ളൂല, അതുകൊണ്ടാണ് കൊത്തിന് തോന്നുന്നു അച്ഛൻ.
അണ്ണാ ഉപ്പ് കേട്ടോ.
ഉപ്പെല്ലാം ഉണ്ട്, നല്ല ഉപ്പുണ്ട്.
ലേശമാണ് കൊടുത്തേ. നിന്റെ ഉപ്പായിക്കില്ല, ബാക്കിയുള്ളവർക്ക്.
എന്തായാലും
ലേശം ഇട്, അധികം ഇടല്ല. ആ, മതി. എന്താണ് കറിയില്ലേ ഇടാ?
മിനിഞ്ഞാന്ന്.
ഓ, ഉള്ളിയും തക്കാളിയും ഉണ്ടാ?
ഉള്ളിയും തക്കാളി.
ഓ, ഇവിടെ കറി ആക്കിയിട്ടുണ്ട് കേട്ടോ, ഉള്ളിയും തക്കാളി.
മീൻകറി വേണോ? മറ്റേ മത്തിക്കറി വേണോ?
മത്തിക്കറി.
ഓ, ഇത് അടിപൊളി കറിയാണല്ലോ.
അത് കുറച്ച് മതി.
ഉള്ളിയും തക്കാളി.
വേണ്ട.
മതി, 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 മതി.
ഉള്ളിയും തക്കാളി.
മതി. ആ, മതി, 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 മതി.
പരിപ്പട ആക്കാൻ വെച്ചിട്ടുണ്ട് അമ്മേ. പരിപ്പ് കറി ഇപ്പൊ ആക്കുന്നത്രേ. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് സമയം വൈകൂലേ? ആ മുരിങ്ങയിലിട്ടാക്കാൻ വേണ്ടിയിട്ട്. മുരിങ്ങയില ആ വൈകുന്നേരം കൊണ്ട് തരേ.
കാമ്പ് ചള്ളായതുകൊണ്ട് രണ്ടാണ്.
രസമുണ്ടാ? ഇതാ, ഇതാ, ഇതാ. ഏ, നല്ല തന്നെ പറയുന്ന, നല്ല തന്നെയാ പറയുന്ന. കാമ്പ് പെരക്ക്.
കാമ്പാ? ആ, ഞാനാക്കീനി. പിന്നെ നല്ലതന്നെ ഉണ്ടാവും.
രസമുണ്ട്, രസമുണ്ട്.
മീൻ എന്തുണ്ടച്ചാ പൊളിച്ച് നോക്കിയാ?
മത്സ്യം നല്ല മത്സ്യമാണ്.
എന്താ, തിന്ന് നോക്കിയാ?
നല്ല രസമില്ല, നല്ല മാസമില്ല.
ഒരു കഷ്ണം പൊട്ടിച്ച് നോക്കിയാ.
അച്ഛനെന്റെ ചാറ്.
ചാറ പൊട്ടി, ചാറ ഇഷ്ടപ്പെട്ടു അച്ഛൻ. കഷ്ണം കുറച്ച് ഉറപ്പ് ഇതേ, കുറച്ച് കട്ടിയില്ലേ മാംസം അതിന്റെ.
നല്ല രസമുണ്ട്.
അല്ലേ?
അച്ഛനുണ്ടല്ലോ ചാറ് വേണമെന്നല്ലോ.
ചാറ് വേണം.
ഇങ്ങനെ കുഴച്ച്
പക്ഷേ ഈ കറി അങ്ങനെ ചാറാക്കിയ രസം ഉണ്ടാവൂല അല്ലേ? മീൻ പൊരിച്ചാലുള്ള ടേസ്റ്റാണ്.
പൊരിച്ചാലേ രസം.
പക്ഷെ പൊരിച്ചു കഴിഞ്ഞാൽ അച്ഛൻ കൂട്ടൂല, അതാണ്.
കൂട്ടൂല, അതുകൊണ്ടല്ലേ.
അതുകൊണ്ടാകുമ്പോൾ മീൻ അങ്ങനെ പൊരിക്കാതെ. അച്ഛാ, എന്നാ താറ്റ കൊടുത്തേ.
ടാറ്റ.
അമ്മ താറ്റ.
ടാറ്റ.
വെള്ളം.
വെള്ളമാക്കി കൊടുക്ക്. അപ്പൊ അച്ഛനമ്മയും ചോറ് കഴിക്കട്ടെ ഇരുന്നേ. അപ്പൊ നമ്മളെ പരിപ്പാട് വെച്ചിട്ടേ ഇല്ല, എന്തായി നോക്കട്ടെ പോയിട്ട്. എന്തോ അറിയില്ല അല്ലേ?
വൈകുന്നേരം തരട്ടച്ചാ പരിപ്പു മുരിങ്ങയില.
അപ്പോൾ ഇവർ സമാധാനത്തിൽ കഴിക്കട്ട്. അപ്പോൾ പരിപ്പ് ഇടുന്ന് വേവുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു അരപ്പാക്കണം. ഇതിലേക്ക് ചേർക്കുന്ന ചേരുവ ജീരകം, തേങ്ങ ചെറിയത്, ഒരു 2-3-4 ചെറിയ ഉള്ളി ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ടാവും അല്ലേ? പരിപ്പ് വെന്തു. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി എന്നാ ഉപ്പിട്ടില്ല, നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉപ്പിടണം.
അതുപോലെ തന്നെ ഇനി നമ്മുടെ അരപ്പ് അല്ലേ, അരപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അരപ്പൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ടേ. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ചെറിയ ഉള്ളി, ചുവന്ന മുളക്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ മുരിങ്ങയില്ലേ,
തണ്ടോടുകൂടി ഇറുന്നിട്ട മുരിങ്ങയില
മുരിങ്ങയില കുറച്ച് ബാക്കിയുണ്ടേ, അത് അച്ഛന് നാളെ വറവാറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം അല്ലേ.
എടുത്ത് വെച്ച് നേരത്തെ.
കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ടേ, ഉപ്പ്. ഓക്കെ. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലെല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പരിപ്പിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ മുരിങ്ങയിലേട്ട നല്ല അടിപൊളി പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്.
പരിപ്പ് കറി
അപ്പോൾ ഇനി ഊണ് കഴിക്കാം. എന്നാൽ പിന്നെ ഇന്നത്തെ ചോറ് കഴിക്കാം. കറിയെല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മുടെ കേതൽ മീൻ വറ്റിച്ചത്, കാമ്പ് പെരക്ക്, അതുപോലെ തന്നെ ഇന്നത്തെ സ്പെഷ്യലി മുരിങ്ങയിലേട്ട നമ്മുടെ പരിപ്പ് കറി. ആദ്യം നമ്മുടെ പെരക്ക്, അത് കുറച്ച് കൂടുതൽ വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് ഇഷ്ടം പോലെ തരാം. ഇത് നോക്കാം, എന്താ സ്പെഷ്യൽ കേട്ടാ.
എന്താ മീൻകറി ഓരോരോ കഷ്ണം ഉണ്ട്. ഒരു കഷ്ണം എനക്കൊരു തലയുണ്ട് കേട്ടോ, എക്സ്ട്രാ
നമുക്കൊരു കഷ്ണം ഒരു തണ്ണി.
ഒരു തലി.
ഇതാ ഇന്നത്തെ നമ്മുടെ ഇത് ആ നടുക്കേക്കന്നെ വെച്ചത് അവിടെ പോയിക്കോ. പപ്പടം വേണമായിരുന്നു അല്ലേ? ഒഴിച്ചോ, ചാറ് ഒഴിച്ചോ, ചാറ് ഒഴിച്ചോ. അപ്പോൾ ആദ്യം ലത തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
നോക്കട്ടെ, എൻ്റെ പരിപ്പും മുരിങ്ങയിലും.
രസമുണ്ടോ?
ആട്ടുണ്ട്.
കാമ്പ് വരുക്കോ?
കാമ്പരക്ക് ഞാൻ നേരത്തെ ടേസ്റ്റ്.
ടേസ്റ്റ് നോക്കി. ഇതെന്താ ടേസ്റ്റ്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് ഞാൻ എന്താ ടേസ്റ്റ് നോക്കാൻ?
പരിപ്പാ. പരിപ്പിന് എനിക്ക് വൈകുകൊണ്ട് ടേസ്റ്റ് ഉണ്ട്.
ചേതൻ മീൻ. എന്നാൽ പിന്നെ ഞാനും കഴിക്കട്ടെ. ആദ്യം നമ്മുടെ ഇതാ നമ്മുടെ മുരിങ്ങയിലിട്ട നമ്മുടെ പരിപ്പ് കറി കുഴക്കുക. സംഭവം നല്ല കറിയായിരുന്നു കേട്ടോ.
നടുക്കൊന്നുമില്ലല്ലോ.
ഏ?
നടുക്ക്.
ഇന്നെടുക്ക്.
ഈ കുണ്ടില്.
കുണ്ടില്.
ഒന്നുമില്ലല്ലോ പാത്രത്തിൽ.
അതല്ല, കറി സൂപ്പർ.
പെരക്കോ?
വേർക്കും നല്ല തന്നെ.
നെക്സ്റ്റ്.
ഇത് കഴിക്കട്ടല്ലേ?
അടുത്ത് നടുക്കോക്ക്.
നമ്മൾ മീൻ സ്വന്തം കഴിച്ചോട്ടെ. ഇന്ന് മൂന്ന് കറി നല്ല ടേസ്റ്റ് ഉണ്ട്. പാകത്തിന് ഉപ്പും എല്ലാം പിടിച്ച്. ഈ പരിപ്പ് കറി ചെറിയുള്ളിട്ട് അതിൻ്റെ ടേസ്റ്റ് നല്ല ഇതുണ്ട് കേട്ടോ. ചെറിയുള്ളിയിലെ വെല്ലുള്ളിനെക്കാട്ടും നല്ല ടേസ്റ്റാണ്. കറി വേണം. ഇന്ന് കുറച്ച് ചോറ് കൂടുതൽ വേണ്ടി വരും അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ചോറ് കുറക്ക വിചാരിച്ചാൽ ചില കറി നല്ല ടേസ്റ്റ് ആയിരിക്കും ചില ദിവസം. ഇന്ന് ചോറ് ഓട്ടോമാറ്റിക്കായി കഴിച്ചു. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു പപ്പടം കൂടെ വേണമായിരുന്നു പരിപ്പ് കറിയിൽ. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. ഓക്കെ.